ഹായ് ഓൾ. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ദാ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്കെല്ലാവർക്കും അറിയാം, കുനാഫ ചോക്ലേറ്റ്. അപ്പം ആ ഒരു ചോക്ലേറ്റിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം എങ്ങനെയാണ് ഈ ഒരു ചോക്ലേറ്റ് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. നമ്മളിതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു ചോക്ലേറ്റിന്റെ. പക്ഷെ അത് കുനാഫ ഡോ വെച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കിയത്, വെർമസെല്ലി വെച്ചിട്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഒരു കുനാഫ ഡോ കുനാഫ ചോക്ലേറ്റ് ആക്കുന്നത് കുനാഫ ഡോ വെച്ചിട്ട് തന്നെയാണ്. നല്ല ശരിക്കും ആ ഒരു ചോക്ലേറ്റിന്റെ ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്കിതിൽ കിട്ടും. അപ്പം അഞ്ഞൂറ് ഗ്രാമിന്റെ കുനാഫ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ളും വേണ്ട കേട്ടോ, ഇതിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുനാഫ ഡോ ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യേണ്ടത്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പം ചെറിയൊരു പീസ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കത്തി വെച്ചിട്ട് ഇത് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇതാ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വന്നാൽ ഇതാ നമ്മളിപ്പോൾ എടുത്ത് വെച്ച ഈ ഒരു ഡോ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ വേഗം കുനാഫ ഡോ വേഗം അങ്ങ് കരിഞ്ഞു പോകും, അതിന്റെ കളറൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും. അപ്പോൾ ടേസ്റ്റും ചോക്ലേറ്റിന്റെ ആ ഒരു ടേസ്റ്റും അങ്ങ് മാറും. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പിസ്ത സ്പ്രെഡാണ്. അത് നമുക്ക് ആവശ്യമുള്ളത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കുനാഫ ഡോ എത്രയാണോ എടുത്തത് അതിന് കണക്കായിട്ടുള്ള സ്പ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറക്റ്റ് അളവും കാര്യങ്ങളും ഇതിൽ നോക്കിയിട്ടില്ല. പിന്നെ പിസ്ത സ്പ്രെഡ് എനിക്ക് തോന്നുന്നു നാട്ടിൽ കിട്ടുന്ന തോന്നുന്നു, എനിക്കറിയില്ല. കാരണം ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചാൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം വേറെ ഞാൻ കിട്ടുമെന്ന് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു ബോട്ടിൽ എനിക്ക് യു എ ഇന്ന് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ പിന്നെ വേറെ കിട്ടുമെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കിട്ടുമായിരിക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ള സ്പ്രെഡ് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പം റോസ്റ്റ് ചെയ്ത് വെച്ച വെർ സോറി വെർമസെല്ലല്ല കുനാഫ ഡോ ഉണ്ടല്ലോ, ആ കുനാഫ ഡോ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുനാഫ ചോക്ലേറ്റിന്റെ ഫില്ലിങ്സ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോക്ലേറ്റ് ആണ്. അപ്പം ഞാനിതവിടെ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്യുമ്പം ഞാൻ ആദ്യം പറയുന്നത് പോലെ ക്രീമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട, വെറും ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് ചോക്ലേറ്റ് ആവശ്യമുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്യാം.
അങ്ങനെ ചോക്ലേറ്റ് ഇതവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ദാ ഈ ഒരു ചോക്ലേറ്റ് മോൾഡിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ആക്കാൻ പോകുന്നത്. അപ്പം ആദ്യം കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ച് മിൽക്ക് ചോക്ലേറ്റ് ദാ ഈ ഒരു മോൾഡിലേക്ക് ആക്കിയിട്ട് എല്ലാ സൈഡും ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുക. ഫ്രീസറിലാണെങ്കിൽ അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ താഴെയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുക. കാരണം ഈ ഒരു ചോക്ലേറ്റ് ഒന്ന് സെറ്റായിട്ട് വേണം നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ മോൾഡിൽ ഒഴിച്ച് ചോക്ലേറ്റ് ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പം റെഡിയാക്കി വെച്ച ആ ഒരു കുനാഫയുടെ ഫില്ലിങ്സ് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് ഇട്ടതിന് ശേഷം ഇനി ഇതിന് മേലെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഗ്യാപ്പൊന്നും വരാതെ തന്നെ ചോക്ലേറ്റ് ഒഴിക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു മോൾഡിൽ ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ ഈ ഫില്ലിങ്സ് ഇടുന്നതിന് മുന്നേ നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിനല്ലോ. അപ്പോൾ ഒഴിക്കുമ്പോൾ മോൾഡിൻ്റെ സൈഡിലേക്കെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സൈഡിലേക്കൊന്നും കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ്സ് വെച്ചിട്ട് ഈ ചോക്ലേറ്റ് സെറ്റായിട്ട് ഡീമോൾഡ് ചെയ്യുമ്പോൾ അതങ്ങ് പൊട്ടിപ്പോകും. അതുകൊണ്ട് സൈഡിലേക്ക് കൂടി സൈഡിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം ചോക്ലേറ്റ്. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ച ചോക്ലേറ്റ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചോക്ലേറ്റ് ഇതാ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഈ ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മോൾഡിൽ ഫസ്റ്റ് ചോക്ലേറ്റ് ഒഴിച്ചില്ല, അപ്പം നമുക്ക് ഈ ഒരു മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ആ ഒരു ഗ്രീൻ കളർ പിസ്ത ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, കാരണം ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു നമുക്കിഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മിൽക്ക് ചോക്ലേറ്റ് ഒഴിക്കുന്നതിന് പകരം അതിൻ്റെ ഇടയിലായിട്ട് ഫസ്റ്റ് ഒരു ഗ്രീൻ കളറിൽ വൈറ്റ് ചോക്ലേറ്റിൽ കളർ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പിസ്ത ചോക്ലേറ്റ് തന്നെ കിട്ടും മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ മിൽക്ക് ചോക്ലേറ്റ് പോലെ തന്നെ പിസ്ത ചോക്ലേറ്റും കിട്ടും. അപ്പോൾ അത് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ലൈൻസായിട്ട് ചെയ്യുമോ അങ്ങനെ എന്ത് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചോക്ലേറ്റ് അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.